പ്രായവും കാലവും ഒരു വായനാനുഭവത്തെ മാറ്റിമറിക്കുമോ? അതെ എന്നാണ് എൻ്റെ ഉത്തരം. മഞ്ഞ് ഒരു പുനർവായനയാണ്. പണ്ടെങ്ങോ സ്കൂൾ ലൈബ്രറിയിലെ മഞ്ഞ് തന്ന തണുത്ത നനവിനേക്കാൾ എത്രയോ ഘനം കൂടുതലും വേദനയും തണുപ്പുമുണ്ട് ഈ വായനയ്ക്ക്. ഇന്നെനിക്ക് വിമലയുടെ കാത്തിരിപ്പിന്റെ ആഴവും വേദനയും കൂടുതലറിയാം. അന്ന് സുധീർ കുമാർ മിശ്രയെപ്പറ്റി കൂടുതൽ അറിയാൻ കഴിയാത്തതിന്റെ, വിമലയുടെ കാത്തിരിപ്പിന്റെ അവസാനം അറിയാൻ കഴിയാത്തതിന്റെ നിരാശയായിരുന്നെങ്കിൽ ഇന്ന് ആ കാത്തിരിപ്പിനെ, ആ അപൂർണതയെ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. എന്നെങ്കിലും ആ നീലക്കണ്ണുള്ള കാമുകനും ബുദ്ധുവിന്റെ വെള്ളക്കാരൻ പിതാജിയും തിരികെ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ആ പ്രതീക്ഷകളാണ് അവർക്ക് ജീവിക്കാനുള്ള പ്രേരണ. ആ പ്രതീക്ഷകൾക്കപ്പുറം അവരില്ലാതാകുന്നത് എനിക്കും ഇഷ്ടമല്ല. അവരും മുഖം മിനുക്കി കാത്തിരിക്കട്ടെ. മഞ്ഞ് വീണ്ടും വീണ്ടും എനിക്ക് പ്രിയപ്പെട്ടതാകുന്നു.